ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ടാ വന്നേ നമ്മുടെ ഇത്തോണ്. അപ്പൊ എന്താണ് ഇന്നത്തെ പരിപാടി? എന്താ
ഇന്ന് നമ്മളൊരു പുതിയ വണ്ടി ഇറക്കിയാണ്, ഗ്ലൈഡർ.
ഇറക്കിയാണ്. എന്ത് വണ്ടിയാണ്? ഗ്ലൈഡർ ഇറക്കുവാണ്. അപ്പൊ ഗൈസ്, അന്ന് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ആരാണ് നമ്മുടെ പുഷ്പം ട്രാവൽസിന്റെ, പുഷ്പ ട്രാവൽസിന്റെ ഗ്ലൈഡർ, അവരുടെ പുതുപുത്തൻ വണ്ടിയായ ഗ്ലൈഡർ ഇറക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിത് ഇങ്ങനെ അങ്കമാലല്ലേ, അങ്കമാലില് ഭാരത് ബെൻസിന്റെ ഷോറൂമിലാണ് എത്തിയിരിക്കുന്നത്.
അങ്കമാലി.
നമുക്ക് എന്നിട്ട് അകത്തോക്ക് ചെന്നിട്ട് അവിടെയാണ് ഗ്ലൈഡറും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ മുതലാളിയും കാര്യങ്ങളും എല്ലാം ഫുൾ ടീം അവിടെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയാം. ഏകദേശം എത്ര വർഷമായി അതൊക്കെ മുതലാളി പറയും അല്ലേ? നേരെ അങ്ങോട്ട് പോവാം. യെസ്. ഹലോ.
ഞാനാ അടി തുടങ്ങി വെച്ചത്.
അപ്പൊ ഗൈസ്, നമ്മൾ ഗ്ലൈഡറിന്റെ ഇൻസൈഡ് വ്യൂ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അറിയില്ല, 2 മണിക്കുള്ള ബസ് വരെ സഹിച്ചാ മതിയല്ല.
2 മണിക്കൂറുള്ള ബസ്സിന് താൻ എങ്ങാട് പോണു?
ഞാനല്ല, നീയാണ് പോണത്.
ഞാനവിടെ പോണു, ഞാനെങ്ങും പോണില്ല.
ഓമനക്കുട്ടൻ ആൻഡ് ശ്രീകുട്ടൻ, രണ്ടും കുട്ടന്മാരാ.
ഓമനക്കുട്ടൻ ആണല്ലേ?
അതെന്താണ് വെള്ളയെ പിടിച്ചത്?
വെള്ളമെല്ലാം ഒരു കളർഫുൾ കിട്ടും. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം മുതലാളി.
അതെ,
നമസ്കാരം. അപ്പൊ ഏകദേശം എത്ര വർഷമായി ഈ ഒരു ഫീൽഡിലേക്ക്?
94 തുടങ്ങിയതാ.
കൊണ്ടാളി തുടങ്ങിയാണ്.
30.
അപ്പൊ അന്നേരം തുടങ്ങിയ സമയത്ത് ഏതായിരുന്നു വണ്ടി? അപ്പോൾ
അന്നൊരു ടാറ്റ 407.
അതിൽ നിന്ന് ഇപ്പോൾ ഗ്ലൈഡറിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് അഭിലാഷ് ഡ്രൈവറാണ്.
ആ ആ ആ ആ ആ
ഇത് ശ്രീകുട്ടൻ, ഇത് ഓമനക്കുട്ടൻ, ഇത് കബീർ, ഇത് ജിത്തു, വിജിത്തെന്ന് പറയും,
ആ ആ പിന്നെ
ഇത് ജയേഷ്,
ആ
ഇത് രാജേഷ്,
ആ പിന്നെ അതെ നമ്മുടെ
ജനിച്ചടാ.
ഹായ്
ജിനു,
ജിനു അല്ലേ? പിന്നെ ഫാമിലി മെമ്പേഴ്സ്. അപ്പുറം
ഇത് അളിയൻ,
അളിയാ പേരെന്താ? ലിജു. ലിജു.
ഇത്
അപ്പു.
ഇതെൻ്റെ ചേട്ടൻ്റെ മകൻ ജോനാഥ്.
ചേട്ടൻ്റെ ജോനാഥ്.
ഇതും ചേട്ടൻ്റെ മകൻ സിസിലി.
ഓക്കെ. സിസിലി.
ഇത് പെങ്ങളുടെ മകൻ.
പെങ്ങളെ അളിയൻ്റെ.
ഇപ്പം ഞാൻ പറഞ്ഞ അളിയൻ്റെ. ഇത് ജോജി, അളിയൻ്റെ അനിയൻ.
ജോജി. അനിയൻ.
ഇതെൻ്റെ ഭാര്യ,
ഒരേ ഒരു ഭാര്യ.
മകള്.
മകള്.
ഇത് മകള്.
ഓക്കെ.
ഇത് പെങ്ങളുടെ കൊച്ച്.
ഹായ്.
ഇതവൻ്റെ പെങ്ങള്.
പെങ്ങള്. ആ എടാ തല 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 ഇരുന്നു. അപ്പൊ ഗായ്സ് കണ്ടാ പുഷ് ബാക്ക് എഫക്ട് രക്ഷയില്ല. അതെ പുഷ് ബാക്കിന്റെ ഇത് കണ്ടാ, ഇത് ഇവിടെയാണ് സ്വിച്ച് ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഇതിനകത്ത് ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നേരെ വരും. അവിടെ നെക്കിയിട്ട് നേരെ നിൽക്കുമ്പോഴത്തേക്കും ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലാണെങ്കിൽ ഇവിടെ പുഷ് എന്ന് പറഞ്ഞ സ്വിച്ച് ഉണ്ട്. നെക്കിക്കൊണ്ട് ഇങ്ങനെ താത്തിയാൽ മതി, പുഷ് ബാക്കായി. ഗൈസ് ഫുള്ളി AC ആണ്, ഒരു രക്ഷയില്ല. ഗൈസ് മെയിൻ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ബേസിക്കലി ഇങ്ങോട്ടോ ഗൈസ്, ഇത് കണ്ടോ, രണ്ട് സീറ്റിൻ്റെ ഇടയ്ക്ക് നമുക്കിത് USB power charging കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമുക്കൊരു മെയിൻ ഫീഡ്ബാക്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ബേസിക്കലി നമുക്കൊരു ടൂറിസ്റ്റ് ബസ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ടിൽ പോയി കുത്തിയിടുക, ചാർജർ കുത്തിയിടുക, അതിൻ്റെ ഒരു മെയിൻ ഇതൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഗ്ലൈഡറിനകത്ത് ബേസിക്കലി വരുന്നത് നമുക്ക് ഇതിനകത്ത് സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് USB charging കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് പുഷ് ബാക്ക് ആണ്. പിന്നെ സെപ്പറേറ്റ്, അതായത് ഈ ഒരു ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ബോറടിപ്പിക്കുന്നില്ല. ഇതിന് നോർമലി ലെഫ്റ്റ് സൈഡ് പുഷ് ബാക്കും വരുന്നുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിലാണ് അതിൻ്റെ പുഷ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. ആൾക്കും കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. കാര്യം വണ്ടി ഇറക്കിക്കൊണ്ട് വന്ന ഒരു കോലം കാര്യങ്ങളാണ് ഇത്. നിങ്ങൾക്കും വണ്ടി റൈഡ്, അതായത് എവിടെയെങ്കിലും ട്രിപ്പ് പോകാനും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഇവിടെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുത്തേക്കാം. നിങ്ങളും കോൺടാക്ട് ചെയ്യുക. ബേസിക്കലി അതുപോലെ തന്നെ ഈ ഗ്ലൈഡറിൻ്റെ ആ ഒരു റൈഡ് എക്സ്പീരിയൻസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ട ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ അടിച്ചു പോവുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കിടിലം കിടിലോസ്കി വീഡിയോസ് ഇനി വരുന്നുണ്ട്. നമ്മൾ കുറേ കാരണങ്ങളാൽ നമ്മൾ വീഡിയോസ് നിർത്തി വെച്ചിരിക്കുമായിരുന്നു. നിങ്ങളുടെ എല്ലാം മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്, പക്ഷേ റിപ്ലൈ അയക്കുന്ന ഒട്ടുമിക്കതൊക്കെ ഞാൻ അയക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മെസ്സേജ് അയക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതൊക്കെ കൊണ്ടാണ് കാരണങ്ങൾ. ഇനി നമ്മൾ മാക്സിമം വീഡിയോസ് വരാൻ ശ്രമിക്കും. മാക്സിമം നമ്മൾ ഔട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. Okay guys, see you.